അമ്മയുടെ ആയിരം നാമങ്ങൾ തുടങ്ങുന്നു എന്ന രീതിയിൽ ആദ്യത്തെ ശ്ലോകം ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത എന്നുള്ള ആദ്യത്തെ ശ്ലോകത്തിലെ മന്ത്രങ്ങള്, അഞ്ചു മന്ത്രങ്ങൾ നമ്മൾ നമ്മുടേതായിട്ടുള്ള ബുദ്ധി ഉപയോഗിച്ച് അതിൽ അമ്മയോടുള്ള ഭക്തിയും പ്രേമവും ഒക്കെ നിറച്ചറിയാൻ ശ്രമിച്ചു. അമ്മ ശ്രീമാതാവാണ്, എല്ലാ തരത്തിലും എല്ലാത്തിനെയും അളക്കുന്നവളാണ്, നല്ലതിനെയും ചീത്തയും ഒക്കെ അളക്കുന്നവളാണ്, ശ്രീമത്തായിരിക്കുന്ന സിംഹാസനത്തിന്റെ ഈശ്വരിയാണ് ശ്രീ മഹാ, അതുകൊണ്ട് തന്നെ അമ്മ മഹാരാജ്ഞിയാണ്. ആ അമ്മ ജനിച്ചത് ചിദഗ്നികുണ്ഡ സംഭൂതയായിട്ടാണ്. ജനിച്ചു എന്ന് പറഞ്ഞിട്ടില്ല, വേണ്ടവണ്ണം ഉദ്ഭൂതയായി എന്നാണ്. അത് ചിദഗ്നികുണ്ടാണ്. അപ്പൊ എന്താണ് ചിദഗ്നി, എന്താണ് ചിത്ത്, ഇതെല്ലാം കുറച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിൽ നിന്നും ഉദ്ഭൂതയായതവളാണ്. അപ്പോ ജനിച്ചു, മറ്റൊരു അച്ഛനും അമ്മയ്ക്കും മകളായി ജനിച്ചു. ഇപ്പൊ പാർവതിക്ക് ഹിമവാൻ, ഹിമവാന് പുത്രിയായി ജനിച്ചു എന്ന് പറയുന്നത് പോലെ ശൈലജ പാർവതി എന്ന് പറയുന്നത് പോലെ ഇവിടെ ജനിച്ചു പറഞ്ഞിട്ടില്ല. അച്ഛനും അമ്മയും അങ്ങനെ ഒരു ജനനത്തെ സാധാരണ പ്രകൃതിയോ പ്രകൃത്യ ഉള്ള നിയമം അനുസരിച്ചിട്ടുള്ള ഒരു ജന്മമാണ് എന്നൊന്നും അവിടെ സൂചിപ്പിച്ചിട്ടില്ല. അമ്മ ഇല്ല, അമ്മ ജനിച്ചിട്ടില്ല എന്നും പറഞ്ഞിട്ടില്ലെങ്കിലും ലളിതാ സഹസ്രനാമത്തിന്റെ മന്ത്രത്തിൽ ചിദഗ്നികുണ്ഡ സംഭൂത, ചിദഗ്നി എന്ന് പറയുന്ന ആ കുണ്ഡത്തിൽ അല്ലെ ചിത്താകുന്ന അഗ്നികുണ്ഡത്തിൽ വേണ്ടവണ്ണം ഉദ്ഭൂതയായി എന്നേ പറയുന്നുള്ളൂ. അപ്പൊ ഇതിനു മുമ്പ് ഉണ്ടായിരുന്നിരിക്കണം. അത് ആരാണ്? ശ്രീമാതാവ്, ശ്രീ മഹാരാജ്ഞി, ശ്രീമത് സിംഹാസനേശ്വരി, ശ്രീ ഈ സൃഷ്ടി സ്ഥിതി സംഹാരഭാവം ചെയ്യുന്നമ്മ ദേവകാര്യ സമുദ്യത, ദേവന്മാരുടെ കാര്യങ്ങൾക്കായ ആകും വണ്ണം അല്ലെങ്കിൽ ആയിക്കൊണ്ട് സംയം സമ്യക്കാകും വണ്ണം ഉദിച്ചു. എവിടെ ഉദിച്ചു? ചിദഗ്നികുണ്ഡത്തിൽ ഉദിച്ചു. അത് ചിദഗ്നി കുണ്ഡ സംഭൂതയായ ആ അമ്മ ദേവകാര്യത്തിന് വേണ്ടിയാണ് അങ്ങനെ ഉദിച്ചത്, സമുദ്യത. അപ്പൊ ദേവന്മാരുടെ കാര്യത്തിനായിക്കൊണ്ട് ഉദ്യമിച്ച് ചിദഗ്നികുണ്ഡത്തിൽ സംഭൂതയായ പ്രപഞ്ചേശ്വരിയാണ് ശ്രീമാതാവും ശ്രീമഹാരാജ്ഞിയും ശ്രീമത് സിംഹാസനേശ്വരിയുമായ അമ്മ. ആ അമ്മയുടെ പേര് ലളിതാ പരമേശ്വരി എന്നാണ്. ഏകദേശം കഴിഞ്ഞ ദിവസങ്ങളിലെ ക്ലാസ്സിലേക്കൊരു മനസ്സുകൊണ്ടൊരു എത്തിനോട്ടം ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു ദേവഭാവത്തെ കുറിച്ചിട്ടാണ്. തന്ത്രവും കുറച്ചൊക്കെ അത്തരത്തിലുള്ള ആചരണങ്ങളൊക്കെ അറിയുന്നവരാണ് ഈ ഗ്രൂപ്പിൽ കൂടുതൽ എന്നുള്ളത് കൊണ്ട് എനിക്കിതിന് സമാധാനമുണ്ട്. ഇല്ലെങ്കിൽ അതിന്റെ സങ്കീർണത പറയുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവില്ല.
ലളിതാ സഹസ്രനാമം എന്ന് പറയുന്നതിനെ കുറിച്ച് ആദ്യമൊക്കെ ഞാൻ പറഞ്ഞു സമഗ്രമായ ഒരു ശാസ്ത്രാന്വേഷണമാണ്. അത്തരത്തിൽ ചിന്തിച്ചാൽ മറ്റു ചില ഗ്രന്ഥങ്ങൾ പല എല്ലാം നല്ലതാണെങ്കിലും ചില അദ്വൈതത്തിലേക്ക് അങ്ങ് വല്ലാത്ത രീതിയിൽ പോകുന്ന ഗ്രന്ഥങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് ഈ പറയുന്ന ഭക്തി അല്ലെങ്കിൽ ഒരു പ്രേമം, നമ്മൾ സാധാരണ കാണുന്നതായിട്ടുള്ള ആ ഒരു നമുക്കറിയാവുന്ന ഒരു ഭക്തി ഉണ്ടല്ലോ, അത് പോയിട്ട് ഒരു എന്താ പറയണ്ടേ, ഒരു ഡ്രൈനെസ് പോലെ, ഒരു എന്താ ഒന്നുമല്ലാത്ത ഒരു ഉപാധികളില്ലാതെ എല്ലാം ബ്രഹ്മമയം എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന ആദ്യത്തെ ഒരു തലത്തിൽ ഉണ്ടാവുന്ന ഒരു ഡ്രൈ, അങ്ങനെയൊക്കെ ഉണ്ടാവാം. പല ശാസ്ത്രങ്ങളങ്ങനെ കൂടുതൽ കൂടുതൽ പഠിക്കുന്തോറും അതിന്റെ സമഗ്രത മനസ്സിലാക്കുമ്പോൾ, അതിന്റെ അഗാധത മനസ്സിലാക്കുമ്പോൾ ഒന്നും ചെയ്യാനില്ല എന്ന രീതിയിൽ ഒരു നിഷ്കാമതയൊക്കെ ഉണ്ടാവാം. മറ്റ് പല സഹസ്രനാമങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ലളിതാ സഹ വേറെ ചില സഹസ്രനാമങ്ങളിൽ നമ്മൾ ജപിക്കുന്ന സമയത്ത് അത്യധികം പ്രേമവും ഭക്തിയും അതിനുള്ള വിശ്വാസവും പ്രൊട്ടക്ഷൻ ഉണ്ട്, എന്നെ രക്ഷിക്കും, അത്ര ശക്തിമത്താണ് എന്നൊക്കെ തോന്നാം. പുരാണ കഥകളിലൂടെ പോകുന്ന പല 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 സന്ദർഭങ്ങളിലും ആ ദേവന് കിട്ടിയിട്ടുള്ള നാമങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള അനവധി സഹസ്രനാമങ്ങൾ. പക്ഷെ ലളിതാ സഹസ്രനാമത്തിന്റെ ഒരു പ്രത്യേകത എനിക്ക് മനസ്സിലായിട്ടുള്ളത് ശാസ്ത്രത്തിലുണ്ടോ എന്നുള്ളതല്ല, ഇതൊരു അമ്മയെ പോലെ കൂടെയാണ്. കാരണം ഇത് അന്വേഷിച്ച് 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 പോകുമ്പോൾ പ്രപഞ്ചമാതൃത്വമാണ് ഉണ്ടാവുക. പ്രപഞ്ചത്തിനെ മുഴുവനും പ്രസവിച്ച അമ്മയിലെ അമ്മയെ കാണാനുള്ളൊരു കൊച്ചുമകന്റെ ഒരു കൊച്ചുമകളുടെ ഓട്ടമാണ്, അല്ലെ അന്വേഷണമാണ്. അമ്മ ഏത് എന്നറിയാതെ ഇതാണോ എൻ്റെ അമ്മ, ഇതാണോ എൻ്റെ അമ്മ, എനിക്ക് അമ്മയില്ല, അമ്മ എവിടെ, അമ്മേ അമ്മേ എവിടെ പോയി, ഞാൻ ഒറ്റയ്ക്കാണ്, അനാഥനാണ്, അനാഥയാണെന്ന് പറയുന്ന രീതിയിൽ ഒരു ചിന്തിച്ച് സഹസ്രനാമത്തിലൂടെ പോയാൽ അനവധി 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 അമ്മമാരെ കണ്ടുമുട്ടാൻ സാധിക്കും. അതിലൊക്കെ തന്നെ അമ്മയുടേതായിട്ടുള്ള ഭാവമുണ്ടോ, അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിച്ച സ്വഭാവം ഈ അമ്മയിലുണ്ടെന്ന് അന്വേഷിക്കുമ്പോ എല്ലാവരിലും ആ അമ്മമാരിലൊക്കെ കണ്ടാലും ഇതൊന്നുമല്ല, നേതി നേതി എന്ന് പറഞ്ഞ് പോകുമ്പോഴും പിന്നെയും കൈപിടിച്ച് മുന്നോട്ട് നയിക്കുന്ന ഒരു വിശ്വമാതാവിന്റെ സൂക്ഷ്മതരത്തിലുള്ള ഒരു അനുഗ്രഹത്തോടു കൂടി പോകുന്ന ഒരു യാത്രയായിട്ട് തോന്നും. കാരണം വിശ്വമാതാവിനെ, പ്രപഞ്ചത്തെ സൃഷ്ടിച്ച അമ്മയെ, അതായത് തന്നെ സൃഷ്ടിച്ച ഒരു ഗർഭപാത്രം ഒരു അമ്മയ്ക്കുണ്ടെങ്കിൽ അങ്ങനെയുള്ള കോടാനുകോടി അമ്മമാരെ പ്രസവിച്ച ഒരു വിശ്വഗർഭം, ഹിരണ്യഗർഭം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് വേദാന്തത്തിലൊക്കെ. അങ്ങനെയുള്ള ആ അമ്മ സ്വന്തം, അതായത് താൻ കോടാനുകോടി ജനിച്ചു എന്നൊക്കെ പറയുന്ന വേദാന്തമൊക്കെ വിട്ടിട്ട് താൻ ശരിക്ക് ഏത് യോനിയിലാണ് ജനിച്ചത് എന്ന് അന്വേഷിച്ചു പോകുന്ന ഒരു അമ്മയെക്കുറിച്ചുള്ള അന്വേഷണമാകുമ്പോൾ യാത്ര മുഴുവനും അമ്മയുടെ കൈ പിടിച്ചുള്ള നടപ്പാണ്. അതിനിടയ്ക്ക് അമ്മയെക്കുറിച്ചുള്ള ഭക്തി കൂടും, അമ്മയുടെ സംരക്ഷണത്തിന്റെ ആ വാത്സല്യത്തിന്റെ മഹിമയേറിയും, ഭയം വന്നാൽ നമ്മളെ രക്ഷിക്കുന്നത് മനസ്സിലാക്കും. ഒപ്പം പ്രപഞ്ചത്തിലെ ഏതേത് കോണിൽ എന്തെല്ലാം തരത്തിലുള്ള ശക്തി വിശേഷങ്ങൾ ഇതൊക്കെ അമ്മയുടെ അംശങ്ങളാണല്ലോ തോന്നുന്ന രീതിയിൽ അത്ഭുതമായിട്ട് ഒരു പുതിയ കാഴ്ച കണ്ടുകൊണ്ട് നടക്കുന്ന ഒരു കൊച്ചു കുട്ടിയെ പോലെ അമ്മയുടെ കൈപിടിച്ച് നടക്കാൻ സാധിക്കും ലളിതാ സഹസ്രനാമത്തെ ഒരു അമ്മയായിട്ട് കണ്ടാൽ. അത് അങ്ങനെ ചിന്തിക്കുമ്പോൾ തന്നെ എനിക്കിത് പറയാൻ പറ്റാത്ത അവസ്ഥയിലെത്താം, അതുകൊണ്ട് അങ്ങോട്ടൊന്നും ഞാൻ പോണില്ല. അങ്ങനെയുള്ള അമ്മയെക്കുറിച്ചുള്ള അന്വേഷണം എന്ന് പറയുമ്പോൾ മൂന്ന് തരത്തിൽ അന്വേഷിച്ചേ പറ്റൂ. ഒന്ന്, അതിന്റെ ഒരു ഒരു കുളം അല്ലെങ്കിൽ വേണ്ട ഒരു പുഴ അല്ലെങ്കിൽ ഒരു കടല് കാണുമ്പോൾ വലിയ അഗാധതയാണ്, നമുക്കത് നീന്താൻ പറ്റുമോ, ഇറങ്ങാൻ പറ്റുമോ, എത്ര ആഴമുണ്ടെന്നറിയില്ല. പുറ പുറത്ത് കാണുന്ന ഒരു ഭാവം തന്നെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അത് കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള സ്വഭാവം, അതായത് ആ വെള്ളത്തിന്റെ സ്വഭാവം, അത് ഉപ്പുള്ളതാണോ മധുരമുള്ളതാണോ, വളരെ അടിയിലേക്ക് പിടിച്ചു വലിക്കുന്ന ഫോഴ്സ് ഉള്ളതാണോ, നീന്താൻ, ഇങ്ങനെ ആ വെള്ളത്തിൻ്റെതായ ഘടന. പിന്നെ കുറച്ചും കൂടെ അന്വേഷിച്ചാൽ അതിന്റെ എന്താ പറയുക കെമിസ്ട്രി എന്ന് പറയുന്ന രസതന്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്താം. ഇതൊന്നുമല്ല സമുദ്രം എന്ന് മനസ്സിലാക്കി അതിനെ വീണ്ടും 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 അന്വേഷിച്ചു പോകുമ്പോ ആഴത്തിലേക്ക് ആഴത്തിലേക്ക് പോകുമ്പോഴാണ് ആ സമുദ്രത്തിൽ ഒളിച്ചു കിടക്കുന്ന അനേക രത്നങ്ങളും മുത്തുകളൊക്കെ എത്ര പവിത്രമായി സംരക്ഷിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാവും. ഒരു സാധാരണ ഒരു അന്വേഷണം, ഇതെല്ലാ അന്വേഷണങ്ങൾക്കും ഇത് ആവശ്യമാണ്. അങ്ങനെ ചിന്തിക്കുമ്പോ ഈ ഒരു ലളിതാ സഹസ്രനാമ സ്തോത്രത്തെ അമ്മയായിട്ട് കണ്ടാൽ ആ അമ്മയുടെ ശരീരമാണ് ലളിതാ സഹസ്രനാമം സ്തോത്രം. നമ്മുടെ ശരീരത്തിലെ തലമുടി മുതൽ നഖം, കാലിന്റെ നഖം വരെ പരസ്പരം എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു. കാലൊന്ന് തട്ടിപ്പൊട്ടിയാൽ അപ്പൊ ശരീരം മൊത്തം വേദനിക്കും, കൈ പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലും, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ബോഡി നമ്മൾ നമ്മളോട് ചോദിക്കാതെ അത്രയും സ്പീഡ് ചെയ്യും ആ വേദന മാറാൻ. അതേപോലെ അമ്മയുടെ ശരീരമാണ് ലളിതാ സഹസ്രനാമ സ്തോത്രമെങ്കിൽ ആദ്യത്തെ ശ്രീമാതാ എന്ന് ചൊല്ലുമ്പോഴേ അമ്മയുടെ ശരീരത്തിൽ മുഴുവൻ എത്തിക്കഴിയും. ആ അങ്ങ് എത്തുമ്പോ ലളിതാംബിക എന്നുള്ള കഴിയുമ്പോഴത്തേക്കും സമഗ്രമായിട്ട് അമ്മയെ ആശ്ലേഷിച്ച അല്ലെങ്കിൽ അമ്മയിൽ ലയിച്ച അല്ലെങ്കിൽ അമ്മയെ മനസ്സിലാക്കിയ ഒരു ഭാവം വരും. അപ്പൊ ഒരു ശരീരം എന്ന് പറഞ്ഞാൽ വെറും കാണുന്ന പുറത്തുള്ള രൂപമല്ല എന്നല്ല നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നുണ്ട്. അതിന് സ്ഥൂലപരമായൊരു രൂപമുണ്ട്. ആ സ്ഥൂല രൂപത്തെ കൈയും കാലും മൂക്ക് കണ്ണെന്നൊക്കെ പറയുന്ന പുറത്ത് കാണുന്ന സൗന്ദര്യമില്ല എന്നും സൗന്ദര്യം കൂടിപ്പോയതും സൗന്ദര്യം കുറഞ്ഞു പോയല്ലോ എന്നൊക്കെ പറയുന്നതായിട്ടുള്ള ആരോഗ്യത്തിന്റെ വിഷയത്തിലാണെങ്കിലെല്ലാം, അല്ലെങ്കിൽ ഒരാളുടെ ഫിഗർ, രൂപം, ഇന്നയാളാണ് ഇന്നയാളാണ്, ആ ഇത് ഇദ്ദേഹത്തിന്റെ അനിയനാണെന്ന് തോന്നുന്നു, രണ്ടും ഒരുപോലെ ഇരിക്കുന്നല്ലോ, ട്വിൻസ് ആണോ എന്നൊക്കെ ചോദിക്കുന്ന തരത്തിൽ പുറത്ത് കാണുന്നുള്ള ബാഹ്യമായ പ്രകടനം ചെയ്യുന്ന സ്ഥൂല ശരീരം അത് അമ്മയ്ക്ക് ഉണ്ടാവണം. ഒപ്പം ആ ശരീരം എന്തിനാണെന്ന് ചോദിച്ചാൽ അതിന്റെ ഉള്ളിന്റെ ഉള്ളില് അതിന്റെ എല്ലാ മനുഷ്യരിലും ഒരേപോലെയാണ് പ്രപഞ്ചശക്തി ഒഴുകുന്നെങ്കിലും ഓരോ ഓരോ ശരീരത്തിലുമുള്ള ആ ഒഴുക്ക് വ്യത്യാസം ഉണ്ടോ എന്ന് അന്വേഷിക്കാൻ യന്ത്രമെന്നും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ലെങ്കിലും ബി പിയും അല്ലെങ്കിൽ ഷുഗറും അങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കാന്നല്ലാതെ സ്വഭാവത്തെ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു മെഷീനൊന്നും ഇറങ്ങിയിട്ടില്ല. പിന്നെ മനസ്സിനെ അടക്കി ഹിപ്നോട്ടിസ് ചെയ്തു എന്നൊക്കെ പറയാറുണ്ടല്ലോ. അപ്പൊ അതിന്റെ ഉള്ളിൽ ഈ ശരീരം എല്ലാം ഒരുപോലെയാണെങ്കിലും കണ്ണും മൂക്കും നാക്കും ത്വക്കും ചെവിയും കയ്യും കാലും വയറും എല്ലാം എല്ലാ മനുഷ്യനും ഉണ്ടെങ്കിലും ഓരോ മനുഷ്യനും വ്യത്യസ്തനാക്കുന്നത് അവന്റെ ഉള്ളിന്റെ ഭാവമാണ്. അത് സൂക്ഷ്മതലാണ്, അല്ലെങ്കിൽ മെന്റൽ ബോഡി എന്ന് പറയാം. ഫിസിക്കൽ ബോഡിക്ക് ഉള്ളിലൊരു മെന്റൽ ബോഡി ഉണ്ട്, മാനസിക ശരീരം, മനോമയ കോശം എന്നൊക്കെ പറയാറുണ്ട്. ഞാൻ അങ്ങോട്ടൊന്നും കിടക്കുന്നില്ല. ഇതിലെല്ലാം ഈ ശരീരത്തും ശരീരവും മനസ്സും ഉണ്ടെങ്കിലും ഇതൊന്നും നമുക്ക് ആരാണ് ചലിപ്പിക്കുന്നത് ഈ മനസ്സിനെ, ആരാണ് ഈ ശരീരത്തെ ചലിപ്പിക്കുന്നത്? ശരീരം ചലിപ്പിക്കുവാൻ പാകത്തിന് മനസ്സിൽ നിന്നും മനസ്സില് കൃത്യമായിട്ടുള്ള നിർദ്ദേശം കൊടുക്കുന്നത് ആരും ചോദിച്ചാൽ ഇന്ന് വരെ കണ്ടുപിടിച്ചിട്ടില്ല. അവിടെയൊക്കെ പറയുന്നത് വിശക്കുന്നു എന്ന് പറഞ്ഞാൽ ആർക്ക് വിശക്കുന്നു എന്ന് ചോദിച്ചാൽ ശരീരത്തിന് വിശക്കുന്നു എന്ന് പറയാറില്ല, മനസ്സിന് വിശക്കുന്നു എന്ന് പറയാറില്ല, എനിക്ക് വിശക്കുന്നു എന്നേ പറയൂ. എന്റെ വിശപ്പ് മാറി, ഈ ശരീരം ആരുടെയാണെന്ന് ചോദിച്ചാൽ എന്റെ ശരീരമാണ്, അല്ലെ? അതുപോലെ എന്റെ മനസ്സാണ്, അപ്പോഴും ഞാനല്ല, എന്റെ ബുദ്ധി, എന്റെ അഹങ്കാരം, പ്രത്യേകിച്ച് എന്റെ കൂടുതൽ കൂടുതൽ പറയേണ്ട കാര്യമില്ല, എന്റെ പ്രാണൻ, എന്റെ ജീവൻ എന്നൊരവസ്ഥ അല്ലെ? പ്രാണനല്ല ഞാൻ, ജീവനും എന്റെ ജീവൻ പോയി എന്നാ പറയാ. എന്റെ ജീവൻ പോയി എന്ന് പറഞ്ഞാൽ ജീവൻ എന്റെ ഒരു പ്രോപ്പർട്ടി മാത്രമാണ്. അപ്പൊ ജീവനും പ്രാണനും ബുദ്ധിയും അഹങ്കാരവും മനസ്സും ശരീരവും ഒക്കെ മറ്റൊരാളുടെ പ്രോപ്പർട്ടി മാത്രമാണ്, ഓണർ വേറെയാണ്. ആ ആൾ ആരാണെന്ന് അന്വേഷിച്ച് പോകലാണ് ലളിതാ സഹസ്രനാമ സ്തോത്രത്തിന്റെ പ്രധാന ലക്ഷ്യം. ആ ആളാണ് സാക്ഷാൽ ലളിതാ പരമേശ്വരി എന്ന് പറയുന്ന സാക്ഷാൽ അമ്മ. അത് ഇതിന്റെ കാരണസ്വരൂപം. എല്ലാത്തിനും എല്ലാ കാര്യത്തിനും ഒരു കാരണമുണ്ട് എന്ന് പറഞ്ഞ പോലെ പ്രപഞ്ചത്തിന്റെ പ്രപഞ്ചമെന്ന കാര്യത്തിന്റെ കാരണസ്വരൂപമാണ് ശരിയായ അമ്മ. ആ അമ്മയുടെ മാനസിക തലം സൂക്ഷ്മതലം ആണ് അടുത്ത തലം. അത് നമുക്ക് കാണാറാകുമ്പോ, നമുക്ക് ഇഷ്ടപ്പെട്ട് കാണാറാകുമ്പോ നമ്മൾ പലതായിട്ട് കാണുന്നുണ്ടെങ്കിലും പല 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 രീതിയിൽ ആ കാണുന്ന എല്ലാ മാതൃത്വത്തെയും ഒരുമിച്ച് ചേർത്തിട്ട് സ്വഭാവ വൈശിഷ്ട്യം സ്ഥൂലപരമായും സൂക്ഷ്മപരമായും പിന്നെ കാരണപരമായും അല്ലെങ്കിൽ ഫിസിക്കലി മെന്റലി സ്പിരിച്വലി ആ അമ്മയെ അളന്നാൽ അത് പരിപൂർണമായിട്ടും പ്രപഞ്ചത്തിന്റെ സർവകോണിലൂടെയുള്ള വിശ്വമാതൃത്വത്തിന്റെ ഒരു അന്വേഷണമാണ് ലളിതാ സഹസ്രനാമ സ്തോത്രം. അപ്പൊ അതിൽ ആദ്യം കാണുമ്പോ ഒരു സ്ഥൂലപരമായ ഒരു അർത്ഥം ഉണ്ടാവും.
അതിൽ കുറച്ചൊക്കെ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ ചില വേദാന്ത തത്വങ്ങളുണ്ടാവും. അതിലും ഉപരി ഇതുവരെ ആരും മനസ്സിലാക്കാത്ത അത്യധികം അണോരണീയാൻ മഹതോ മഹീയാൻ എന്ന് പറയുന്നത് പോലെ അണുവിലും അണുവായി പോയാലും മഹത്തിലും മഹത്തായിട്ട് പോയാലും കാണാൻ സാധിക്കാത്ത രീതിയിലുള്ള ആ തത്വബോധം ഉറയ്ക്കും. അങ്ങനെ ഉറച്ചുറച്ച് അതിലേക്ക് ഇറങ്ങി ഇറങ്ങി അമ്മയുടെ കൂടെ സ്ഥൂല രൂപത്തിലും സൂക്ഷ്മ രൂപത്തിലും അതിലും സൂക്ഷ്മ രൂപത്തിലൊക്കെ പോയി നടന്ന് പഠിക്കുമ്പോഴാണ് ഇത് ആരുടെയും ആരുടെയും കൂടെ ഞാൻ നടന്നിട്ടില്ല, ആരും എൻ്റെ കൂടെ നടന്നിട്ടില്ല, കാരണം ഞാൻ തന്നെയാണ് ഈ മഹേശ്വരി, എനിക്ക് വന്ന ദ്വൈതഭാവമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതാണ് പ്രപഞ്ചത്തിന്റെ സത്യമായി മനസ്സിലാക്കിയത്. ആ ദ്വൈതഭാവമാണ് അദ്വൈതത്തിലേക്ക് നയിക്കുക എന്ന് മനസ്സിലാക്കുന്ന മഹാത്മാക്കള് അദ്വൈത ബോധത്തെ ഉള്ളിൽ ഉറപ്പിച്ചുകൊണ്ട് വിശിഷ്ടാദ്വൈതത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ദ്വൈതഭാവത്തിൽ സഞ്ചരിക്കുന്നു. ഇതാണ് മഹാത്മാക്കൾ ചെയ്യുന്നത്. ഞാൻ പറയുന്നത് ഇന്നത്തെ പറയുന്നത് ഞാൻ ഒന്ന് പ്രിപ്പയർ ചെയ്ത് പറയുന്നല്ല, പറയാനുള്ളത് അങ്ങ് വാ തുറന്ന് പറയുന്നു. പക്ഷെ എത്ര പേർക്ക് ദഹിക്കുന്ന എനിക്കറിയില്ല. ഇപ്പൊ ലളിതാ സഹസ്രനാമ സ്തോത്രത്തിൽ പറയുന്നു, ഈ പ്രപഞ്ചത്തെ മുഴുവനും അമ്മയായിട്ടുള്ള മഹാരാജ്ഞിയായിട്ടുള്ള എല്ലാത്തിനെയും ഭരിക്കുന്ന അമ്മയായിട്ടുള്ള, എന്നാൽ എല്ലാത്തിനെയും സംഹരിക്കുന്ന ശിക്ഷ വിധിക്കുന്ന സിംഹാസനേശ്വരിയായിട്ടുള്ള അമ്മ ദേവന്മാരുടെ ഒരു ആ കഥയൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. ദേവന്മാരുടെ ഒരു കാര്യം സാധിക്കുവാനായിട്ട് ഇറങ്ങി പുറപ്പെട്ട് അവർ ചെയ്ത കർമ്മത്തിന്റെ ലക്ഷ്യമായിട്ടുള്ള അല്ലെങ്കിൽ അതിനുള്ള സ്ഥാനമായിട്ടുള്ള ചിദഗ്നികുണ്ഡം എന്ന് പറയുന്ന ആ യാഗകുണ്ഡത്തിൽ നിന്നും വേണ്ടവണ്ണം ഉദ്ഭൂതയായി എന്ന് നമ്മൾ മനസ്സിലാക്കി. ഇത് മനസ്സിലാ പറയാൻ കാരണം ആ ഈ മന്ത്ര ഇനി പോരുന്ന അനവധി മന്ത്രങ്ങള് അമ്മയുടെ സ്ഥൂല രൂപമാണ്, പ്രപഞ്ച വീക്ഷണത്തോടു കൂടിയിട്ടുള്ള അമ്മയുടെ സ്ഥൂല രൂപ വർണ്ണനയാണ്. പിന്നീട് അമ്മയുടെ ആ സ്ഥൂല രൂപം കൊണ്ട് അമ്മ ചെയ്ത അമ്മയുടെ കർമ്മഗതി അല്ലെങ്കിൽ അമ്മ അമ്മയുടെ കർമ്മഭാവം, പ്രവൃത്തി എന്നൊക്കെ പറയില്ലേ, ഇങ്ങനെ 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 ഓരോ ഓരോ ഘട്ടങ്ങളും അമ്മയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ചെറിയ അവയവമോ കൂട്ടിച്ചേർക്കലുകളോ ആവർത്തനമോ ഒന്നും കൂടാതെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടവരെ ഉള്ളിന്റെ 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 അർത്ഥം മനസ്സിലാക്കട്ടെ എന്ന രീതിയിൽ രഹസ്യമായി പലതിനെയും സൂക്ഷിച്ചുകൊണ്ടുള്ള വശിന്യാദി വാഗ്ദേവതമാരുടെ അനുഗ്രഹമാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉദ്ഭവത്തിന്റെ കാരണം കണ്ടുപിടിക്കാനുള്ള തിയറി ഇതാ പിടിച്ചോ എന്ന് പറഞ്ഞ് തന്ന സാധനം. അതിന്റെ ശരിയായ പാസ്വേഡാണ് സാക്ഷാൽ ശ്രീവിദ്യാ മന്ത്രം എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് ആ പാസ്വേഡ് കയ്യിലുള്ളവനെ ഇത് ജപിച്ചിട്ടും അവസാനം വരെ എത്തും. എന്നിട്ട് ആ ഡോറ് തുറക്കണമെങ്കിൽ ഇതുകൊണ്ട് പറ്റില്ല, ഇത് തിയറി മാത്രമാണ്. പ്രാക്ടിക്കലായിട്ട് തുറക്കണമെങ്കിൽ ആ കീ കയ്യിൽ വേണം. ആ കീയുടെ പേരാണ് ശ്രീവിദ്യ അല്ലെങ്കിൽ ഷോഡശി, മഹാഷോഡശി എന്നൊക്കെ പറയുന്നത്. അത് അത് അസ്മാൽ പരതരം നാസ്തി, അതിലും വന്നു ഒരിതൊന്നുമില്ല. ആ വലിയ പാസ്വേഡ് കണ്ടെത്താനുള്ള വഴികളാണ് ഈ ആയിരം നാമങ്ങൾ എന്ന് വിചാരിക്കുമ്പോൾ ഇത് വേണ്ടവണ്ണം ഭക്തിയോടെ പ്രേമത്തോടെ അറിയാനുള്ള ആഗ്രഹത്തോടെ ഉള്ളിന്റെ ഉള്ളിലേക്ക് ഇറങ്ങണം. പുറത്തുനിന്ന് കണ്ടാൽ പോരാന്ന് ആഗ്രഹിച്ച് അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങുമ്പോഴാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഏറ്റവും അവസാനത്തെ ആയിരം എന്ന് പറയുന്ന ആ വാതിൽ തുറക്കാൻ പറ്റും. അവിടെയാണ് ലളിതാംബികയെ കാണാൻ സാധിക്കുക. അങ്ങനെ വശിന്യാദി വാഗ്ദേവതമാർ ഋഷികളായിരുന്നുകൊണ്ട് തന്നതില് ചിദഗ്നികുണ്ഡ സംഭൂതയായി ദേവകാര്യ സമുദ്യതയായി ഉയർന്നു വന്ന അമ്മ ഇനി സ്ഥൂലരൂപം പറഞ്ഞേ പറ്റൂ. ഒരു ഹോമകുണ്ടം വിചാരിക്കുമ്പോൾ ഗണപതി ഹോമം ചെയ്യാണ്. ഗണപതി ഹോമം ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോ ഗണപതി ഹോമകുണ്ടത്തിൽ നിന്ന് ഉയർന്നു വന്നു എന്ന് വിശ്വസിക്കാം. ഉയർന്നു വരികയൊക്കെ ചെയ്യും. ഇപ്പത്തെ കാലഘട്ടത്തിൽ നമുക്ക് അങ്ങനെയൊന്നും പറഞ്ഞാൽ ശരിയാവില്ല. ആ ഭാഗം പിന്നെ ആ ആ ഇഷ്ടികയുടെ ഉള്ളിൽ നിന്ന് തൊണ്ടും പുറകെ കെട്ട തീന്റെ ഉള്ളിൽ നിന്ന് കൊള്ളാതെ ഗണപതി എഴുന്നേറ്റ് വരെ ഇല്ലെന്നവര് ചോദിക്കുന്നവരാണ് പ്രത്യേകിച്ച് നമ്മുടേതായ എന്താ പറയണ്ടേ ബ്രാഹ്മണ.